Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും KTC ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
താളിയോലകൾക്കായ് ഒരിടം. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക ഗവൺമെന്റ് കോളേജിൽ മാന്യുസ്ക്രിപ്റ്റ് കൺസർവേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു. കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ സ്മാരക ഗവൺമെന്റ് കോളേജിലെ സംസ്കൃത വിഭാഗത്തിന് കീഴിൽ അമൂല്യങ്ങളായ താളിയോല ഗ്രന്ഥങ്ങളുടെ സംരക്ഷണത്തിനായി മാന്യുസ്ക്രിപ്റ്റ് കൺസർവേഷൻ സെന്റർ പ്രവർത്തനമാരംഭിച്ചു. സെന്ററിന്റെ ഉദ്ഘാടനം കോഴിക്കോട് സർവകലാശാലയിലെ സംസ്കൃത വിഭാഗം മുൻ പ്രൊഫസർ ഡോക്ടർ NK Sundareswaran നിർവഹിച്ചു.
നമ്മളുടെ വ്യക്തികളുടെ കൈവശമുള്ളത് ഉണ്ട്. അതുപോലെ തന്നെ കേരളത്തിലെ പബ്ലിക് റെപ്പോസിറ്ററീസിലും ഉണ്ട്. പൊതു സ്ഥാപനങ്ങളിൽ, താളിയോല സംരക്ഷിക്കുന്ന സ്ഥാപനങ്ങളിലും ഇനിയും വെളിച്ചം കണ്ടെത്തിയിട്ടില്ലാത്ത, അച്ചടിമഷി പുരളാത്ത, അച്ചടിക്കപ്പെടാത്ത വിലപ്പെട്ട താളിയോലകൾ ഒരുപാട് വിഷയങ്ങളിലുണ്ട്. വലിയൊരു സംരംഭമാണ് ചെയ്യുന്നത്, സാർത്ഥകമാണ്, വളരെയധികം പ്രയോജനം ഉണ്ടാകുന്നുണ്ട്. നാഷണൽ മാനുസ്ക്രിപ്റ്റ്സ് മിഷനൊക്കെ ഇത് ഒരുപാട് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഗംഭീരമായിട്ടുള്ള ഒരു പ്രോജക്റ്റായിട്ട് വരുമെന്ന് പ്രത്യാശിക്കാം നമുക്ക്. പ്രത്യേകിച്ച് ഇവിടെ കൊടുങ്ങല്ലൂർ എന്ന് പറയുമ്പോൾ സംഗമഗ്രാമ മാധവൻ്റെ നാടാണ്. ഇരിങ്ങാലക്കുട എന്നാണ് പറയപ്പെടുന്നത്. ലോകം കണ്ട ഏറ്റവും വലിയ ഗണിത പ്രതിഭയായിട്ടാണ് സംഗമഗ്രാമ മാധവനെ ചരിത്രകാരന്മാർ, ഗവേഷകന്മാർ വിലയിരുത്തുന്നത്. ഇവിടെ ഈ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ്റെ സ്മാരകമായിട്ടുള്ള ഈ സ്ഥാപനത്തിൽ ഈ ഒരു സംരംഭം വളരെ പലതുകൊണ്ടും ശ്രദ്ധിക്കപ്പെടേണ്ട ഒന്നാണ്, ശ്രദ്ധിക്കപ്പെടും തീർച്ചയായിട്ടും. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
തുടർന്ന് സംസ്കൃത ഗണിതശാസ്ത്ര വിഭാഗങ്ങളുടെ സംയുക്താഭിമുഖ്യത്തിൽ കേരളത്തിന്റെ ഗണിതശാസ്ത്ര പാരമ്പര്യം എന്ന വിഷയത്തിൽ അദ്ദേഹം മുഖ്യപ്രഭാഷണം നടത്തി. College principal professor doctor Bindu Sharmila TK സെന്ററിന്റെ മിഷൻ വിഷൻ ഉൾപ്പെടുത്തിയ ഫലകം അനാച്ഛാദനം ചെയ്തു. Doctor Manju PM, doctor Lakshmi VP, doctor Rashmi T, doctor Sreekesh MK തുടങ്ങിയവർ സംസാരിച്ചു.
ഏത് ചെയ്തു? കല.
മലയാളം തന്നെയാണ്. മലയാളം.
ഇതും അതെ.
അത് ഭയങ്കര പണ്ടത്തില്ല.
നമ്മുടെ കയ്യിലുണ്ടല്ലോ. അപ്പൊ തീ ഒക്കെ കാണുന്നില്ലേ? ഇവിടെ, ഇവിടെ, ഇവിടെ.
വട്ടെഴുത്തിൽ സംസ്കൃതം.
മുകളിലേക്കൊക്കെ വരക്കണ്ടേ? കയറിപ്പോവും. ഓല നമ്മുടെ ഹിന്ദി അദ്ദേഹം ഇങ്ങനെ വരേണ്ടേ?
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.